നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi Arabia നിർണായക നീക്കങ്ങളാണ് പല കാര്യങ്ങളിലും നടത്തുന്നത്. യു എ ഇ കടത്തിവെട്ടാൻ വേണ്ടി സൗദി അറേബ്യയുടെ മുന്നേറ്റം ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. വിദേശ ഹജ്ജ് തീർത്ഥാടകർക്കായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഇത്തവണ നടപ്പിലാക്കിയിരിക്കുന്നത് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി എന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ഹജ്ജ് വേളയിലുണ്ടാവുന്ന എല്ലാ അപകടങ്ങൾ, രോഗങ്ങൾ, യാത്രാ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം മതിയായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുന്നതാണ് ഇത്തവണ നടപ്പിലാക്കിയ ഇൻഷുറൻസ് പദ്ധതിയെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപകടങ്ങളിൽ മരണം സംഭവിക്കുകയോ പൂർണ്ണ വൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ മതിയായ നഷ്ടപരിഹാരം പദ്ധതിയിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപകട മരണം സംഭവിക്കുന്ന കേസുകളിൽ ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന പക്ഷം മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിനുള്ള ചെലവും ഇൻഷുറൻസ് കമ്പനി വഹിക്കുകയും ചെയ്യും. രാജ്യത്ത് നിന്ന് പുറപ്പെടുന്ന വിമാനം വൈകുകയോ റദ്ദാവുകയോ ചെയ്യുന്നത് മൂലമുള്ള നഷ്ടങ്ങളും ഇൻഷുറൻസിന്റെ പരിധിയിൽ വരുന്നതാണ്. ഇതോടൊപ്പം തന്നെ കോവിഡ് രോഗം ബാധിച്ചവർക്കുള്ള ക്വാറന്റൈൻ ചികിത്സാ ചെലവുകൾക്കും പദ്ധതിയിൽ കവറേജ് ലഭിക്കും. ഹാജിമാർക്ക് തങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ ആത്മവിശ്വാസത്തോടെയും സൗകര്യത്തോടെയും നിർവഹിക്കാൻ അവസരം ഒരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതികളുടെ ഭാഗമായി കൂടിയാണ് ഹാജിമാർക്ക് ഇൻഷുറൻസ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സൗദി സെൻട്രൽ ബാങ്ക് വഴിയാണ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.